കൂട്ടുകാരെ, ഇന്ന് നമുക്ക് വലിയ മൂട്, പഴയ മൂട് കപ്പ നമുക്ക് ചെറിയ തയ്യാക്കി വീണ്ടും എടുക്കാം. വലിയ മൂട് വലുതായിട്ട് പൊങ്ങിപ്പോണ കപ്പ മരത്തിനെ നമുക്കതിനെ ചെറുതാക്കി പെട്ടെന്ന് കായ്ച്ചിട്ട് നമ്മൾ വെട്ടി അങ്ങ് കളയഞ്ഞാൽ പിന്നെ തൈ പൊടിപ്പിച്ച് എടുക്കുമ്പം ഒരുപാട് ദിവസം എടുക്കും കായ്ച്ചൊക്കെ വരെ. നമുക്ക് പെട്ടെന്ന് ആ നല്ല ഇനം കപ്പകളെ വീണ്ടും നമുക്ക് നല്ല മൂടാക്കി തന്നെ എടുക്കാം. ഞാൻ ഇങ്ങനെയാണ് ഞാൻ എൻ്റെ ബഡ് ചെയ്തതല്ല, ഞാൻ വെട്ടി പെട്ടെന്ന് കായ്ക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ചെയ്തേക്കണെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെങ്ങനെയാണ് ഇതൊക്കെ വലിയ മൂടാണ്. എൻ്റെ വലിയ മൂട് നമുക്ക് കപ്പയ്ക്ക് പറിക്കാൻ പറ്റില്ല, ഒരുപാട് പൊങ്ങി അങ്ങ് പോവും. പിന്നെ മണ്ടേ ചിലപ്പോൾ ചെറിയ കായൊക്കെ ആയി പോകുമ്പം അതിൽ നിന്ന് കാ പറിക്കാനൊന്നും നമുക്ക് ഒക്കില്ല. അങ്ങനെ വെട്ടിവിട്ട ആ മൂടാണ്. അതായത് രണ്ട് ശിഖരം, രണ്ട് കവരം വേണ്ട, രണ്ടറ്റത്തോട്ടും പൊടിച്ച് കായ്ച്ച് നിറച്ച് കായ്ച്ചിരിക്കണതാണ്. അതെങ്ങനെയാണ് വെട്ടി മാറ്റിയിട്ട് ഞാൻ ചെയ്തത് എങ്ങനെയെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഇത് നമുക്ക് എല്ലാവർക്കും ചെയ്യാം. അപ്പം നമ്മൾ വീണ്ടും മൂടിയിരിക്കുന്ന ഇത് ഒരു കപ്പ മരത്തിനെ കാണിക്കണം, ഒരുപാട് പൊങ്ങിപ്പോയിക്കാണ്. അതിനെ ഞാൻ വെട്ടി ആ തടി വെച്ച് അങ്ങ് വെട്ടി കളഞ്ഞിട്ട് കവറ് ഞാൻ മറ്റേതിലൊക്കെ ഞാൻ ടിന്നാണ് അടച്ച് വെച്ചിരുന്നത്. ഇതിപ്പോൾ ഞാൻ കവറ് വെച്ച് കെട്ടി വയ്ക്കും. അങ്ങനെ വെട്ടി വെച്ച് രണ്ട് മൂടുണ്ട് ഇവിടെ. രണ്ട് മൂടിനെ ഞാൻ വെട്ടി ഇട്ടിട്ട് ഇതുപോലെ കവറിട്ട് വയ്ക്കും. പിന്നീട് ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് കവറിടണ എന്തിനെന്ന് പറഞ്ഞാൽ അത് ഉണങ്ങിപ്പോവാതെ മഴ പെയ്യുമ്പം വെള്ളം കയറി ഇത് വെള്ളമകത്ത് ഈ പോട്ടിനകത്ത് കൂടെ പൊള്ളയായിട്ടാണ് ഇതിനകത്ത് ഇരിക്കുന്നത്. അത് വെള്ളം കയറാതെ ഇരിക്കാൻ നമ്മൾ കവറോ വേറെ എന്തെങ്കിലും കുപ്പിയോ, വലിയ കുപ്പിയുണ്ടെങ്കിൽ അത് വെച്ച് അടച്ച് വെച്ചാലൊക്കെ മതി. അതുപോലെ ചെയ്താൽ വെള്ളം കയറില്ല, ഉണങ്ങിപ്പോകില്ല. അപ്പം ഇതിന് താഴ്ന്ന് ശിഖരങ്ങൾ വരും. അതിൽ നല്ല ശിഖരം നോക്കി ഒന്നോ രണ്ടോ ഇത് അതുപോലെ വെട്ടി വിട്ടതാണ്. രണ്ട് ശിഖരം ഉണ്ടായിരുന്നു, അത് എടുത്ത് കളഞ്ഞില്ല. അതൊന്ന് വലിയ ഒന്ന് അതിലിരിക്കുന്നത് കനമില്ലാതെ ഇങ്ങനെ അതിനെ ഒടിച്ച് കളയേണ്ടതാണ്, ഞാൻ ചെയ്തില്ല. ഇതിൻ്റെ ഇടയിൽ നല്ല ഒരു പ്ലാസ്റ്റിക് കുപ്പിയാണ് ഞാൻ അടച്ച് വെച്ചേക്കുന്നത്. അതുപോലെയാണ്. അപ്പോഴും നമുക്കിത് കുറച്ച് ദിവസം ഇതുപോലെ കവരം വന്നാൽ ഉടനെ കായും വരും. അപ്പോൾ നമ്മളെ വീട്ടിൽ എപ്പോഴും നമ്മളെ ആവശ്യത്തിനുള്ള കപ്പയ്ക്ക കിട്ടും. ഇതിങ്ങനെയാണ് ഞാൻ ചെയ്യണത്. നിങ്ങൾ ഇതുപോലെ ചെയ്യണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം.